ഇവിടെ പ്രഭാഷണം നടത്തിയ ഡോക്ടർ ജോസഫ് മാ തോമസ് പിതാവ്, അതിമനോഹരമായി നമ്മളോട് സംവദിച്ച വൈജ്ഞാനിക ശ്രേഷ്ഠൻ അഡ്വക്കേറ്റ് ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസി, എൻ്റെ പ്രിയ സുഹൃത്തും കേരള രാഷ്ട്രീയത്തിലെ നിലപാടുകളുടെ ഉറപ്പുകൊണ്ട് ശ്രദ്ധേയനുമായിട്ടുള്ള ശ്രീ KM Shaji, DCCയുടെ മലപ്പുറം ജില്ലാ അധ്യക്ഷനും പ്രിയ സുഹൃത്തുമായ ശ്രീ VS Joy, Malappuram ജില്ലാ പഞ്ചായത്തിൻ്റെ vice president Shri Ismail Moothedam, doctor Anwar Shafi Hudawi, Calicut യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് മെമ്പർ, വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അലുംനി, നല്ലവരായ നാട്ടുകാർ, ഏവർക്കും സാദര നമസ്കാരം. ഇത്തരമൊരു പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ടതുപോലും വളരെ വലിയൊരു പ്രിവിലേജായി കാണുന്ന വ്യക്തിയാണ് ഞാൻ. പ്രത്യേകിച്ച് അതിപ്രഗത്ഭരായ വ്യക്തികളോടൊപ്പം ഈ വേദിയിൽ ഇരിക്കാൻ അവസരം കിട്ടി എന്നുള്ളത് തന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. ഞാൻ നേരത്തെ പ്രതിനിധാനം ചെയ്തിരുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ ആധാരമായിട്ട് ഞാൻ പല കാര്യങ്ങളും ഉന്നയിച്ചെങ്കിലും ആ പാർട്ടിയിലെ എൻ്റെ പഴയകാല സഹപ്രവർത്തകരൊക്കെ ആക്ഷേപിച്ചത് ഒരു കസേര കിട്ടാത്തതിന് ഇറങ്ങിപ്പോയി എന്നാണ്. എനിക്ക് തോന്നുന്നത് വർഷങ്ങൾക്ക് മുൻപായിരുന്നെങ്കിൽ, വർഷങ്ങൾക്ക് മുൻപെന്ന് പറയുമ്പോൾ ഒരു നൂറ്റാണ്ടിനോ അതിലും കുറച്ച് മുൻപായിരുന്നെങ്കിൽ 1897 1893 ഒരു ജൂൺ മാസം 7-ാം തീയതി കസേര കിട്ടാത്തതിൻ്റെ പേരിൽ ഒരു വ്യക്തി പ്രതിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ കൈകാര്യം ചെയ്തതിൻ്റെ പേരിൽ രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തെയും എന്നെയും താരതമ്യം ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം ഹിമാലയ പർവ്വതമാണെങ്കിൽ ഞാനൊരു പുൽക്കൊടി മാത്രമാണ്. കസേര നിഷേധിച്ചതിൻ്റെ പേരിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ബ്രിട്ടീഷുകാർക്കൊപ്പം ഇരിക്കാൻ അനുവദിക്കാതെ വർണ്ണവെറിയുടെ ഭാഗമായി കസേര നിഷേധിച്ചതിൻ്റെ പേരിൽ ദക്ഷിണാഫ്രിക്കയിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പുറത്താക്കപ്പെട്ട ഒരു മനുഷ്യന്റെ പേരാണ് മഹാത്മാഗാന്ധി, MK Gandhi.
ആ കസേര നിഷേധിക്കപ്പെട്ട സംഭവമാണ് മഹാത്മാഗാന്ധിയെ മഹാത്മാഗാന്ധിയാക്കുന്നത്, അദ്ദേഹത്തെ ട്രിഗർ ചെയ്യുന്നത്. അദ്ദേഹത്തിനുള്ളിലെ രാഷ്ട്രീയ പ്രവർത്തകനെ, സാമൂഹിക പ്രവർത്തകനെ, മാനവികവാദിയെ ഒക്കെ ഉണർത്തിവിടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ആ കസേര നിഷേധിക്കപ്പെട്ട സംഭവമാണ്. ആ കസേരയ്ക്ക് പകരം അദ്ദേഹത്തിന് മറ്റൊരു സ്ഥലത്ത് പോയി ഇരിക്കാൻ വേണമെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നില്ല. വേണമെങ്കിൽ ഇന്നത്തെ സമയത്ത് എന്നെ എൻ്റെ പഴയകാല പാർട്ടി പ്രവർത്തകർ ഒരു കസേര നിഷേധിക്കപ്പെട്ടതിന് ഇറങ്ങിപ്പോയവൻ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് അല്ലെ, ബ്രിട്ടീഷുകാരും അല്ലെങ്കിൽ സാമ്രാജ്യത്വവാദികളും വർണ്ണവെറിയന്മാരും ഗാന്ധിയെയും അങ്ങനെയായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. ഒരു കസേര നിസ്സാര കാര്യമല്ലേ? കസേര പോയതിന് ബ്രിട്ടീഷ് സാമ്രാജ്യവുമായി ഏറ്റുമുട്ടിയ മഹാത്മാഗാന്ധി നിൽക്കുന്നു. അപ്പൊ പിന്നെ ഒരു കസേര പോയ ഈ BJP പോലെ പാർട്ടിക്കെതിരെ എനിക്ക് ഏറ്റുമുട്ടിക്കൂടെ? ഞാൻ കരുതിയത്, ആദ്യമൊക്കെ കരുതിയത് വ്യക്തിപരമായിട്ടുള്ള ദേഷ്യവും വിദ്വേഷവും കൊണ്ടാവും, അങ്ങനെയായിരിക്കും നമ്മളോടുള്ള എതിർപ്പ് എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ പോകെ പോകെ മനസ്സിലാകുന്നത്, സാധാരണഗതിയിൽ വീട്ടിലൊരാൾ, പ്രത്യേകിച്ച് ഒരു ചെറുപ്പക്കാരനായിട്ടൊരു വ്യക്തി 2 ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വിഷമത്തോടെ മാറിയിരിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ കാരണവന്മാർ പോയിട്ട് അന്വേഷിക്കണമല്ലോ, എന്താണ് വിഷയം, വിഷമം. അത് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് പുറത്താകുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും നിന്ദ്യമായിട്ടുള്ള വാക്കുകളാൽ അപഹസിക്കുകയും തിരിച്ചു പോകാൻ കഴിയാത്ത വണ്ണം മനുഷ്യത്വരഹിതമായിട്ട് പെരുമാറുകയും ചെയ്യുക. ഞാനതൊന്നും ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, ഈ വിദ്വേഷം എന്ന് പറയുന്നത് കേവലം വ്യക്തിയാധിഷ്ഠിതമല്ല, മറിച്ച് ആ ഒരു എക്കോസിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന എല്ലാ മനുഷ്യരിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിദ്വേഷവും വെറുപ്പുമാണ് എൻ്റെ നേർക്കും പ്രസരിപ്പിക്കപ്പെടുന്നത്. ആ എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി ഇരുന്നു കൊണ്ട് തന്നെയാണ് ഞാനും അത്തരത്തിൽ പെരുമാറിയിട്ടുള്ളത് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അതിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള തീരുമാനം പരസ്യമായി പ്രഖ്യാപിച്ചത്. അത് പൂർണ്ണമായും ശരിയായിരുന്നു എന്ന് ഇന്നത്തെ ഈ സായം സന്ധ്യ എന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന സ്നേഹം, നിങ്ങൾ നൽകുന്ന കരുതൽ, ഇതെന്നെ ബോധ്യപ്പെടുത്തുന്നത് ഞാനെടുത്ത തീരുമാനം 100% ശരിയായിരുന്നു എന്നുള്ളതാണ്. എന്നോട് പലരും ചോദിച്ചു, എങ്ങനെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾ ഇന്നലെ വരെ പറഞ്ഞതിനെ മുഴുവൻ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് പുതിയൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ സാധിക്കുന്നത് എന്ന് പല ആളുകളും ചോദിച്ചു.
ഞാൻ പറഞ്ഞു, ഇത് 2024 നമ്മളൊരു മെച്യൂർ ഡെമോക്രസി അല്ലേ? ഒരു മെച്യൂർ ഡെമോക്രസിയിൽ 2024 നമ്മളൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്കിഷ്ടപ്പെട്ട രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കൂടി ഉള്ള ജനാധിപത്യ അവകാശം നമുക്ക് നൽകണ്ടേ? കേരളത്തിൽ പൊതുവെ നമ്മളൊക്കെ വ്യക്തിപരമായ ചോയ്സിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഇഷ്ടമുള്ള ഭാഷ പറയാൻ ഉള്ള വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന പുരോഗമന സമൂഹം എന്ന് വിളിക്കപ്പെടുന്ന കേരളത്തിൽ പക്ഷേ ഇഷ്ടപ്പെട്ട പ്രത്യയശാസ്ത്രം സ്വീകരിക്കുമ്പോൾ മാത്രം അവനെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന തീരുമാനം. മറ്റ് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ വധിക്കാൻ വേണ്ടി മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ വിടുമെങ്കിൽ ഇവിടെ എനിക്ക് നേരെ സൈബർ ഇന്നോവയാണ് വിട്ടത്. എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഇനി ഇതിലും ഭേദം കൊടിസുനിയെയും കിർമാണിയൊക്കെ വിടുകയായിരുന്നു. ഇനി ഞാൻ മാത്രം അനുഭവിച്ചാൽ മതിയല്ലോ. ഇതിപ്പോ എൻ്റെ 84 വയസ്സുള്ള അച്ഛനും എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടിയും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിലേക്ക് അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള വിഷമങ്ങൾ അതവിടെ നിൽക്കട്ടെ. അതിലപ്പുറം ഞാൻ അനുഭവിക്കുന്ന വലിയ സമാധാനവും സന്തോഷവും ഇപ്പുറത്തുണ്ട് എന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പല ആളുകളും ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ പറയാൻ സാധിക്കും? ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഏത് പ്രതലത്തിൽ നിന്നുകൊണ്ടാണോ ഒരു കാഴ്ച കാണുന്നത്, നിങ്ങൾ ഏതൊരു പ്രതലത്തിൽ നിന്നാണോ ഒരു കാഴ്ചയെ കാണുന്നത്, നിങ്ങളുടെ ദൃഷ്ടിയിൽ പതിയുന്നത് ആ കോണിലുള്ള കാഴ്ച മാത്രമായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ദൃഷ്ടിഗോചരമായിരിക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ സത്യം. പക്ഷെ എന്നു മുതൽ നിങ്ങൾ വ്യത്യസ്തമായ പ്രതലത്തിൽ നിന്നുകൂടി അതേ കാഴ്ചയെ സമീപിക്കുന്നുവോ അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ കണ്ടത് മാത്രമല്ല മറ്റു പല കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് നേരത്തെ കാഴ്ചയിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നിങ്ങൾ ചരിത്രത്തെ വായിച്ചിരിക്കുന്നത് ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടാണോ, നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് ടെക്സ്റ്റ് മുഖേനയാണോ നിങ്ങൾ ചരിത്രത്തെ സമീപിച്ചത്, അങ്ങനെയായിരിക്കും നിങ്ങളുടെ ചരിത്രബോധം രൂപപ്പെടുന്നത്. ഞാൻ സംഘപരിവാറിന്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത്, BJPയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള, അതല്ലെങ്കിൽ എൻ്റെ മസ്തിഷ്കത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള എനിക്ക് താല്പര്യമുള്ള ഗ്രന്ഥങ്ങളും എനിക്ക് താല്പര്യമുള്ള ചരിത്രവും മാത്രം വായിക്കുമ്പോൾ ഞാൻ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെതിരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ടെക്സ്റ്റുകൾ മാത്രമായിരിക്കും എൻ്റെ മുൻപിൽ വരിക. ഇത് സ്വാഭാവികമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ മുൻപിൽ അവൻ എപ്പോഴും വായിക്കാൻ ആഗ്രഹിക്കുന്നത്, അതല്ലെങ്കിൽ അവന്റെ തലച്ചോറിൽ എപ്പോഴും അവൻ വായിക്കാൻ ഇഷ്ടപ്പെടുന്നത് അവൻ ഇഷ്ടപ്പെടുന്ന പ്രത്യയശാസ്ത്രത്തെ, അവൻ നിലനിൽക്കുന്ന പ്രത്യയശാസ്ത്രത്തെ പുകഴ്ത്തുന്നതും ഇതര ആശയങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നതുമായിട്ടുള്ള ടെക്സ്റ്റുകൾ വായിക്കാനായിരിക്കും ആഗ്രഹിക്കുക.
അവിടെയാണ് വിശാലമായ വായനയുടെ ആവശ്യമുള്ളത്. നമ്മൾ ഏകപക്ഷീയമായിട്ടുള്ള കാഴ്ചകൾ കാണാതെ, ഏകപക്ഷീയമായിട്ടുള്ള വായനകൾ വായിക്കാതെ, എല്ലാ തലത്തിൽ നിന്നും വായിക്കാനും കാണാനും വേണ്ടി നമ്മൾ എന്നു മുതൽ ശ്രമിച്ചു തുടങ്ങുന്നുവോ അന്നു മുതൽ നമ്മളൊരു മനുഷ്യനായിട്ട് മാറും. അന്നു മുതൽ നമ്മളൊരു മനുഷ്യനായിട്ട് മാറും. എന്നോട് ചോദിച്ചു, നിങ്ങൾ എടുത്തിട്ടുള്ള പല നിലപാടുകളുണ്ടല്ലോ, പല നിലപാടുകളുണ്ടോ? 1921 ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകളുണ്ടല്ലോ, നിങ്ങൾക്കത് തിരുത്തി പറയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് തിരുത്തിക്കൂടാ? തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും. ചരിത്രത്തിൽ ശരികളും തെറ്റുകളും ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തിൽ പല ശരികളും തെറ്റുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ചരിത്രത്തിലെ ശരികളുടെയും തെറ്റുകളുടെയും അടിസ്ഥാനത്തിലല്ല ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ രാഷ്ട്രീയ ബോധം ഉണ്ടാക്കേണ്ടത്. നിരവധിയായിട്ടുള്ള ചരിത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് തുടർച്ചയാണ്. നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗം മാത്രം എടുത്തുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കൊരു ഒരു ബോധം രൂപപ്പെടുത്തിക്കൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ നിലപാടുകൾ എടുത്തുകൂടാ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പഴയകാല സഹപ്രവർത്തകരോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ നിൽക്കുന്ന പ്രതലത്തിൽ നിന്ന് മാത്രം കാഴ്ചകൾ കാണാതെ, നിങ്ങളുടെ മുന്നിൽ അവൈലബിൾ ആയിട്ടുള്ള ടെക്സ്റ്റുകൾ മാത്രം വായിക്കാതെ, കൂടുതൽ വിശാലമായ രീതിയിലേക്ക് കാഴ്ചകൾ കാണാനും വായിക്കാനും നിങ്ങൾക്കും കഴിയുമാറാകട്ടെ എന്ന് ഞാനിപ്പോ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് കുറച്ച് ഭാഗ്യം കൂടിയുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ ഷാജി സാഹിബിന്റെ ഒപ്പം കാ ഫെസ്റ്റിവലിൽ കഴിഞ്ഞ ഫെബ്രുവരി മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവൽ തിരുവനന്തപുരത്ത് ഞങ്ങൾ തമ്മിൽ പൊരിഞ്ഞ പോരാട്ടായിരുന്നു. അന്ന് ഞാൻ ഉയർത്തിയിട്ടുള്ള വലിയൊരു വാദം അങ്ങേക്ക് ഓർമ്മയുണ്ടാവും. കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാനപരമായി മതേതരമല്ല എന്നായിരുന്നു എൻ്റെ വാദം. മതേതരത്വം എന്ന ആശയം 42-ാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി 75-ൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് അതിലേക്ക് ചേർത്ത് വെച്ചതാണ്. അത് നിലനിൽക്കുന്നതല്ല. ഇന്ത്യൻ ഭരണഘടനാ ശില്പികൾ ഒരിക്കലും മതേതര രാജ്യമായി ഇന്ത്യയെ കണ്ടിട്ടില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ആർഗ്യുമെന്റ്. അതായിരുന്നു BJPയുടെ നറേറ്റീവ്. ഞങ്ങൾ ഏറെക്കാലമായി പറഞ്ഞുകൊണ്ടിരുന്ന നറേറ്റീവ് അതായിരുന്നു. ഒരുപക്ഷെ ഒരു വശത്ത് നിന്ന് ചിന്തിക്കുന്ന സമയത്ത് ശരിയാണല്ലോ, അടിയന്തരാവസ്ഥ കാലത്ത് 42-ാം ഭരണഘടനാ ഭേദഗതി എങ്ങനെ മതേതരത്വം അതിൽ ചേർക്കും? മതേതരത്വവും സോഷ്യലിസവും ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ ചേർത്ത നടപടി തെറ്റായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഈ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം ഒരാഴ്ചക്കുള്ളിലാണ് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടാവുന്നത്.
BJPയുടെ നേതാവ്, നേരത്തെയുള്ള നേതാവ് സുബ്രഹ്മണ്യം സ്വാമി, BJPയുടെ ഒരു പഴയ സ്പോക്സ് പേഴ്സൺ അശ്വിനി കുമാർ ഉപാധ്യായ, ഇവർ രണ്ടുപേരും സുപ്രീം കോടതിയിൽ പോയിരുന്നു. 42-ാം ഭരണഘടനാ ഭേദഗതി തെറ്റാണെന്നും പ്രിയാമ്പിളിൽ സെക്യുലറിസവും സോഷ്യലിസവും ചേർത്ത ഇന്ദിരാഗാന്ധിയുടെ നടപടി തെറ്റാണെന്ന് വിധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയപ്പോ ആ പെറ്റീഷൻ എടുത്ത് സുപ്രീം കോടതി ചവറ്റുകൊട്ടയിൽ തള്ളിയത് ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന ഒരാഴ്ചക്കകമാണ്. എന്നിട്ട് പറഞ്ഞു, ഭരണഘടനയുടെ പ്രിയാമ്പിൾ തിരുത്തിയ ഇന്ദിരാഗാന്ധിയുടെ നടപടി ശരിയാണ് എന്ന് ഇന്ത്യയുടെ പരമോന്നത കോടതി വിധിച്ചു. ഞാൻ അത്ഭുതത്തോടെ നോക്കി, എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഇത് ചർച്ച ചെയ്തില്ല? ചർച്ച ചെയ്തു, എനിക്കറിയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയായിരുന്നു, എന്തേ ചർച്ച ചെയ്തില്ല? അത് മാത്രല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ സെക്യുലറിസവും സോഷ്യലിസവും ഉൾപ്പെടുത്തിയ നടപടി ശരിയാണ് എന്ന് പറയുമ്പോൾ മറ്റൊരു വശം കൂടി അതിനുണ്ട്. ആരൊക്കെ എത്രയൊക്കെ സ്വപ്നം കണ്ടാലും നമ്മുടെ ഈ മനോഹരമായ രാജ്യത്തെ ഒരു മതരാജ്യമാക്കി മാറ്റാൻ സാധിക്കില്ല എന്നുകൂടി സുപ്രീം കോടതി അടിവരയിട്ടിരിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് അത് പറയുന്നത്? നേരത്തെയുള്ള രണ്ട് സുപ്രീം കോടതി വിധികളുണ്ട്. ഇത് മാത്രമല്ല, നേരത്തെയുള്ള രണ്ട് സുപ്രീം കോടതി വിധികൾ. ഒന്ന് SR Bommai കേസിലെ വിധിയുണ്ട്, SR Bommai കേസിലെ വിധിയുണ്ട്, കേശവാനന്ദ ഭാരതി കേസിലെ വിധിയുണ്ട്. ഈ രണ്ട് വിധികളിലും സുപ്രീം കോടതി അസന്നിഗ്ധമായി പറയുന്ന കാര്യം, മതേതരത്വം, സെക്യുലറിസം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയാണ്, ബേസിക് സ്ട്രക്ചറാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ഒന്ന്, ഇന്ദിരാഗാന്ധി ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ മതേതരത്വം ഉൾപ്പെടുത്തിയ നടപടിയെ സുപ്രീം കോടതി ശരിവെച്ചിരിക്കുന്നു. രണ്ട്, മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ നിന്ന് എടുത്തു മാറ്റാൻ സാധ്യമല്ല എന്ന നിലപാടും സുപ്രീം കോടതി രണ്ട് തവണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഭരണഘടന തിരുത്തണമെന്ന് കർണാടകയിൽ നിന്നുള്ള BJP നേതാവ് ഇങ്ങനെ തൊണ്ട പൊട്ടുമാർ വിളിച്ചു പറഞ്ഞാലും, അത് ഈ ഭരണഘടനയെ കുറിച്ച് അങ്ങേയറ്റം ആക്ഷേപകരമായി കേരളത്തിൽ നിന്നുള്ള മന്ത്രി പ്രസംഗിച്ചാലും, പ്രിയപ്പെട്ടവരെ, ഈ ഭരണഘടനയാണ് വാസ്തവത്തിൽ നമ്മളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ആ ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തയെ ഇടിച്ചു താഴ്ത്താൻ, ഇല്ലാതാക്കാൻ ഒരാൾക്കും സാധിക്കില്ല. ആ ഭരണഘടനയിലുള്ള വിശ്വാസം തന്നെയാണ് കഴിഞ്ഞ 10 വർഷക്കാലത്തിലധികം നിരന്തരമായി ലെജിസ്ലേഷൻ ആഫ്റ്റർ ലെജിസ്ലേഷൻ, നിയമങ്ങൾക്ക് മേൽ നിയമങ്ങൾ, നിയമപരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന് ഒരു വിഭാഗം ജനങ്ങളെ പാർശ്വവൽക്കരിക്കുകയും അകറ്റി നിർത്തുകയും അവരെ ഭീതിയിലാഴ്ത്തുകയും ചെയ്തപ്പോൾ പോലും ഈ രാജ്യം ഒരു അനാർക്കിയിലേക്ക് പോകാതെ, ഈ രാജ്യം മറ്റ് പല വിദേശ രാജ്യങ്ങളെയും പോലെ ആഭ്യന്തര യുദ്ധങ്ങളിലേക്ക് പോകാതെ, സംഘർഷത്തിലേക്ക് പോകാതെ സമാധാനപരമായി നിലനിന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് ഈ രാജ്യത്തെ ഭരണഘടനയിൽ വിശ്വാസമുള്ളത് കൊണ്ടാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ജനാധിപത്യത്തിന്റെ ഭാഗമായി ഈ ഭരണഘടനയെ മാനിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരും. വ്യക്തമായി പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന ജനങ്ങളുടെ പ്രതീക്ഷയാണ് വാസ്തവത്തിൽ ഈ രാജ്യത്തിന്റെ സേഫ്റ്റി വാൾവായിട്ട് നിലനിൽക്കുന്നത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ സേഫ്റ്റി വാൾവ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയാണ്. കന്യാകുമാരിയിൽ നിന്നൊരു മനുഷ്യൻ ത്രിവർണ പതാക നെഞ്ചോട് ചേർത്ത് വെച്ച് കാശ്മീർ വരെ നടക്കുമ്പോൾ ലക്ഷാവധി ജനങ്ങൾ കൂടെ നടക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, അത് ആ മനുഷ്യനുള്ള പ്രതീക്ഷയാണ്. ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും നമ്മുടെ ആ പഴയ നല്ല കാലം തിരികെ വരും. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് മാനവികതയാണ്. എനിക്ക് മുൻപേ സംസാരിച്ചവർ ബഹുമാനായിട്ടുള്ള പിതാവും സാദിഖ് അലി തങ്ങളുമൊക്കെ നമ്മുടെ നാടിന്റെ നല്ല അംശങ്ങളെ കുറിച്ച് ഇവിടെ എടുത്തു പറയുകയുണ്ടായി. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് തകർക്കാൻ നമ്മൾ ആരെയും അനുവദിച്ചുകൂടാ. അത് തകർക്കരുത് എന്ന് പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ഹോട്ടലുകളിൽ, മുസ്ലിങ്ങൾ നടത്തുന്ന ഹോട്ടലുകളിൽ കൊടുക്കുന്ന ഭക്ഷണത്തിൽ മുസ്ലിങ്ങൾ തുപ്പിയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത് എന്ന് നിന്ദ്യമായ ഹീനമായ നുണപ്രചരണം നടത്തിയ എൻ്റെ പഴയ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് ശരിയായില്ല എന്ന് പരസ്യമായി പറഞ്ഞതാണ് ഞാൻ ആദ്യം ആ പാർട്ടിയിൽ നടപടി നേരിടാണ്ടായ കാരണം. ഈ നാട്ടിലെ ജനങ്ങളെ ഹിന്ദു എന്നും മുസ്ലിം എന്നും ക്രിസ്ത്യാനി എന്നും പറഞ്ഞ് വേർതിരിച്ച് പരസ്പരം സാമ്പത്തിക ഉപരോധം നടത്തി ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ല. ഈ ബഹുസ്വര സമൂഹത്തിൽ അങ്ങനെ ചെയ്യരുത്. വികാരമല്ല വിവേകമായിരിക്കണം നമ്മളെ നയിക്കേണ്ടത് എന്ന് ഞാനിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്കിന്ന് ലജ്ജയുണ്ട്. സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് എനിക്കത് പിൻവലിക്കേണ്ടി വന്നു. എനിക്കിന്ന് ഭയമായിരുന്നു. കാരണം ഒരു ചെകുത്താൻ കോട്ടയ്ക്കകത്താണ് നിൽക്കുന്നത്. ജയിലിനകത്ത് കിടക്കുമ്പോൾ ജയിൽ സൂപ്രണ്ട് പറഞ്ഞത് കേട്ടേ മതിയാവും, ഇല്ലെങ്കിൽ രണ്ടിടി കൂടുതൽ കിട്ടും, വൈകുന്നേരം ഭക്ഷണവും കിട്ടില്ല. ആ അവസ്ഥയായിരുന്നു. ലക്ഷദ്വീപില് ജനങ്ങൾ മുഴുവൻ മയക്കുമരുന്ന് കച്ചവടക്കാരും മതതീവ്രവാദികളുമാണെന്നും 3000 കോടിയുടെ ആയുധം കണ്ടെത്തി മയക്കുമരുന്ന് കണ്ടെത്തിയെന്നും പഴയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞപ്പോ ലക്ഷദ്വീപിലെ ജനങ്ങളും ഇന്ത്യക്കാരാണ്, അവരെ അപരവൽക്കരിക്കുകയും അന്യവൽക്കരിക്കുകയും ചെയ്യരുത്, അവരെയും ചേർത്ത് പിടിക്കണം, അവരും ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞ് പരസ്യമായി പറഞ്ഞയാളാണ് ഞാൻ. അതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടയാളാണ്. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്കെതിരെ അതിഹീനമായിട്ടുള്ള വർഗീയ പ്രചരണം നടന്നപ്പോ അതിൽ നിന്നും മാറി നിന്നത് ഞാൻ ചെയ്ത തെറ്റാണ്.
പ്രിയപ്പെട്ടവരെ, ആ ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിനുള്ളിൽ നിൽക്കുന്ന മഹാഭൂരിപക്ഷം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരും വാസ്തവത്തിൽ അവരെല്ലാവരും ഈ സമൂഹത്തിൽ ഇടപഴകി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. എനിക്കൊരു സംശയവും ആ കാര്യത്തിലില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവരൊക്കെ ഇതൊക്കെ തിരിച്ചറിഞ്ഞ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ആ മാർഗം ശരിയല്ല എന്ന് തിരിച്ചറിഞ്ഞ് ശരിയായ രീതിയിലേക്ക് വരുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. സമയമെടുക്കും. വലിയ തോതിൽ ധനസമ്പത്തുള്ള, പണം കൊണ്ട് എന്തിനേയും വാങ്ങാൻ സാധിക്കുമെന്ന അഹങ്കാരമുള്ള ഒരു വലിയ സംവിധാനത്തിനെതിരെ പോരാടിക്കൊണ്ടാണ് ഞാൻ പുറത്തു വന്നത്. പല ആളുകളും ചോദിച്ചു, നിങ്ങളെടുത്തത് തെറ്റായ ഡിസിഷൻ ആയിരുന്നില്ലേ ഇതുപോലെ ഒരു വലിയ സംവിധാനത്തിന് പുറത്തു വരുന്ന സമയത്ത്? ഒരുപക്ഷെ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളാണ് ലക്ഷ്യമാക്കിയിരുന്നതെങ്കിൽ എനിക്ക് ഏറ്റവും സൗകര്യം നേരത്തെയുള്ള പാർട്ടി നിൽക്കുന്നത് തന്നെയായിരുന്നു, കേന്ദ്ര ഭരണമുള്ള പാർട്ടിയാ. അതല്ലെങ്കിൽ സംസ്ഥാനത്താണെങ്കിൽ സംസ്ഥാന ഭരണമുള്ള ആളുകളുടെ കൂടെ നിൽക്കാമായിരുന്നു. ഞാൻ അവിടെ നൽകിയ വില എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം, എനിക്ക് പറയാനും എനിക്ക് സംസാരിക്കാനും എനിക്ക് യാത്ര ചെയ്യാനും നിർഭയമായ ഒരു ഇന്ത്യക്കാരൻ അനുഭവിക്കേണ്ട എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഒരധികാരവുമില്ലാത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. രാജ്യത്ത് അധികാരത്തിലില്ല, സംസ്ഥാനത്ത് അധികാരത്തിലില്ല. മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ബന്ധനം കാഞ്ചന കൂട്ടിലാണെങ്കിലും അല്ലെ, ബന്ധനം ബന്ധനം തന്നെയാണ് പാരില്. നിങ്ങൾ സ്വർണത്തിന്റെ കൂട്ടിൽ ഇങ്ങനെ ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചപ്പോ ഞാൻ പറയുണ്ടായി, നേരത്തെ പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ റോങ് ചോയ്സ് ആയി പോയി, നിങ്ങൾക്ക് CPM പോയി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടായിരുന്നു, സൗകര്യങ്ങൾ കിട്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് 20 വർഷം ജീവപര്യന്തം അനുഭവിച്ച് എനിക്ക് വിയ്യൂര് ജയിലിൽ നിന്ന് കണ്ണൂർ ജയിലിലേക്ക് ട്രാൻസ്ഫർ അല്ല വേണ്ടത്, എനിക്ക് പുറത്തിറങ്ങി പോവാണ് വേണ്ടത്, സ്വാതന്ത്ര്യമാണ് വേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമുണ്ടല്ലോ, ജനങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന, മനുഷ്യനെ മതത്തിന്റെ പേരിൽ തെറ്റിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഏറ്റവും നെറികെട്ട ഉദാഹരണങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണുകയാണ്. 2 ദിവസം മുമ്പ് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കോഴിക്കോട്ടെ ജില്ലയുടെ അമരക്കാരൻ പറയുകയാണ്, ഈ അടുത്ത ദിവസങ്ങളിലായി, അടുത്ത കാലങ്ങളിലായി മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലൊക്കെ പ്രചുരപ്രചാരം നേടിയിട്ടുള്ള ഒരു വ്യായാമ ശൃംഖല മെക് 7 അല്ലേ, അത് തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് പറയുകയാണ്.
കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ പറയുന്നു അത് തീവ്രവാദ പ്രവർത്തനമാണ്. CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാരാർജി ഭവനിൽ ഇറങ്ങിയിട്ട് സുരേന്ദ്രൻ പറയുന്നു അത് തീവ്രവാദ പ്രവർത്തനമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താ ഈ ഇവർ തീവ്രവാദ പ്രവർത്തനം എന്ന് പറയാൻ കാരണം? അവർ കണ്ടെത്തിയിട്ടുള്ള ന്യായം, രാവിലെ ഈ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമൊക്കെ വ്യായാമം ചെയ്യുന്ന ആളുകൾ, ആ മെക്സവന്റെ ഭാഗമായിട്ട് വ്യായാമം ചെയ്യുന്ന ആളുകളിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലാണ്. ഈ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ കൂടുതൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാവും. കാരണം ഇവിടുത്തെ ഡെമോഗ്രഫി, ഇവിടുത്തെ ജനസംഖ്യാനുപാതം എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗം കൂടുതലാണ്. സ്വാഭാവികമായിട്ട് ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ കൂടുതൽ മുസ്ലിങ്ങളുണ്ടാകും. ഒരു ജിംനേഷ്യത്തിൽ പോയി കഴിഞ്ഞാൽ രാവിലെ എക്സസൈസ് ചെയ്യുന്ന ചെറുപ്പക്കാരിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലായിരിക്കും. നമ്മളാരും മതം നോക്കാറില്ല, പക്ഷെ മതം നോക്കുന്ന രണ്ടാളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. റേഷൻ കടയിൽ പോയാൽ ക്യൂ നിൽക്കുന്നവരില്ലേ, അരി മണ്ണെണ്ണ വാങ്ങാൻ നിൽക്കുന്നവരിൽ പേര് നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുസ്ലിങ്ങൾ കൂടുതലുണ്ടാകും ഈ രണ്ട് ജില്ലയിലും, സ്വാഭാവികല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുതലാണ് എന്ന് കരുതിയിട്ട് എന്നാ റേഷൻ കടയിൽ ക്യൂ നിൽക്കണം മുഴുവൻ തീവ്രവാദിയാണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരു വിഭാഗത്തെ മുഴുവൻ തീവ്രവാദികളെന്ന് വിളിച്ച് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആക്ഷേപിക്കുന്നു. അത് ഉടനെ തന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏറ്റെടുക്കുന്നു. എന്തൊരു നാണക്കേടാണിത്. സുരേന്ദ്രൻ പറയുന്നത് മനസ്സിലാക്കാം, ജനിതകമായിട്ടുള്ള സവിശേഷത കൊണ്ടാണത് പറയുന്നത്. പക്ഷേ CPM-ന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നതാണ് അപകടകരമായിട്ടുള്ള രാഷ്ട്രീയം. BJP പറയാൻ മടിക്കുന്ന വർഗീയത പോലും, അല്ലെങ്കിൽ BJP പറഞ്ഞാൽ സമൂഹം ഏറ്റെടുക്കില്ല എന്നുറപ്പുള്ള കൊടിയ വർഗീയത ആദ്യം CPM-കാരനെ കൊണ്ട് പറയിപ്പിച്ച് അതിനെ ശരിവൽക്കരിച്ചുകൊണ്ട് ശരിയാണെന്ന് കേരളത്തിൽ ഒരു നെറേറ്റീവ് ബിൽഡ് ചെയ്തുകൊണ്ട് BJPയെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നു, BJP ചെയ്യുന്നു, ഏറ്റെടുക്കുന്നു. ഇതല്ലേ പാലക്കാടും കണ്ടത്? പാലക്കാട്ടെ സംഭവം ഇതല്ലേ ഉണ്ടായത്? BJPക്ക് പറയാൻ മടിയുള്ള വർഗീയത CPM-നെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഞാൻ അന്നേ പറഞ്ഞു, പരസ്യം കൊടുത്തത് CPM ആണെങ്കിലും പൈസ പോയത് BJP ഓഫീസിൽ നിന്നാണ്. പരസ്യം കൊടുത്തത് CPM ആണെങ്കിലും പൈസ പോയത് BJP ഓഫീസിൽ നിന്നാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു ശരിയാന്ന് തോന്നില്ലേ? ഇലക്ഷൻ കമ്മീഷനോട് എന്താ CPM പറഞ്ഞത്? പരസ്യത്തിന്റെ മോൾ ഭാഗം മാത്രം പൈസ ഞങ്ങൾ കൊടുത്തു, താഴത്തെ പൈസ കൊടുത്തത് ഒരു അഭ്യുദയകാംക്ഷിയാണ്. ശരിയാണ്, ആ അഭ്യുദയകാംക്ഷിയുടെ പേരാണ് K Surendran.
ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്. ഇത് ഈ രണ്ട് കൂട്ടരും കേരളത്തെ ഭിന്നിപ്പിക്കാൻ നടത്തുന്ന പരിശ്രമങ്ങൾ അപകടകരമാണ്. പ്രത്യേകിച്ച് CPM അത് ചെയ്യരുത്. അവർ ഈ സംസ്ഥാനം ഭരിക്കുന്നവരല്ലേ? 4 കോടി മലയാളികളുടെ മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഞാൻ പാണക്കാട് കുടുംബത്തിൽ പോയി കൊടപ്പനക്കൽ തറവാട്ടിൽ പോയി സാദിഖലി തങ്ങളെ കാണുമ്പോൾ നിങ്ങൾ എന്നെ ആക്ഷേപിച്ചോളൂ, എന്തിനാണ് തങ്ങളെ ആക്ഷേപിക്കുന്നത്? ഞാനൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ചെറിയ അല്ലേ ഒരു പൊതുപ്രവർത്തകൻ, എന്നെ എന്തു വേണമെങ്കിലും പറയാം. ഞാൻ മൂപ്പര് പേരെടുത്ത് പറയേണ്ട അത്ര ഔന്നത്യമൊന്നും എനിക്കില്ല. എന്തിനാണ് എന്റെ പേരിലൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. മൂപ്പര് വല്ലാണ്ട് വിരലി പിടിച്ചു പോയി. അന്നത്തെ 2 ദിവസം പുള്ളിക്ക് സാധാരണ അങ്ങനെയാണ്, ഇലക്ഷന്റെ ദിവസങ്ങളിൽ ലാസ്റ്റ് വന്ന് മൂപ്പരൊരു അടിയാണ്. അപ്പോൾ കംപ്ലീറ്റ് ഇലക്ഷന്റെ കംപ്ലീറ്റ് അജണ്ടയും സെറ്റ് ചെയ്യുന്നത് സാധാരണ മുഖ്യമന്ത്രിയാണെങ്കിൽ അവസാനത്തെ ആ ദിവസങ്ങളിൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് മാധ്യമ ശ്രദ്ധ കിട്ടാതായപ്പോ വലിയ വിഷമമുണ്ടായി എന്നാണ് കേട്ടത്. എന്നിട്ട് പാണക്കാട് തങ്ങളെ, ബഹുമാനായിട്ടുള്ള തങ്ങളെ ആക്ഷേപിക്കുകയാണ്. വാസ്തവത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? അദ്ദേഹത്തിന് സന്തോഷമല്ലേ വേണ്ടത്? ആ ഒരു സന്ദർശനം അല്ലെങ്കിൽ ഈ ഒരു സാധാരണക്കാരനായ എന്നെ പാണക്കാട്ടെ കുടുംബം സ്വീകരിക്കുകയും അവര് വലിയ വലിയ സ്നേഹത്തോടു കൂടി പെരുമാറുകയും ചെയ്തപ്പോൾ മനസ്സിലുണ്ടായിരുന്ന വലിയ, എൻ്റെ വ്യക്തിപരമായി എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വലിയൊരു വിഷമം നീങ്ങുകയും ഒപ്പം അത് കണ്ടുകൊണ്ടിരുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മലയാളികളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന വലിയ വിഷമം നീങ്ങുകയല്ലേ ചെയ്തത്. ഒരു സാമൂഹിക സമരസതയുടെ, മതസൗഹാർദ്ദ സാഹോദര്യത്തിന്റെ ഒക്കെ ഒരു വലിയ സന്ദേശം. BJP വിട്ടൊരാൾ വന്നു കഴിഞ്ഞാൽ അയാളെ ഈ സമൂഹം തിരസ്കരിക്കുകയല്ല, ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്, ഈ സമൂഹത്തിന്റെ ഭാഗമായി ചേർത്ത് നിർത്തുകയാണ് വേണ്ടത് എന്ന് പാണക്കാട്ടെ തങ്ങൾ പറയുമ്പോ കേരളത്തിലെ മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടിരുന്നത്? തങ്ങളെ അപമാനിക്കാൻ പാടുണ്ടോ? ആക്ഷേപിക്കാൻ പാടുണ്ടോ? അതിനോടാണ് എനിക്ക് എതിർപ്പുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ നാട് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്നുള്ള ആളുകൾ പോലും വർഗീയമായിട്ടുള്ള നിലപാടുകൾ പറയുന്നു എന്നുള്ളതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, വിഷമം എന്ന് പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കോണുകളിൽ നിന്ന് ഒരുപക്ഷെ മതനിരപേക്ഷതയുടെ മൊത്തക്കച്ചവടക്കാരെന്ന് സ്വയം അവകാശപ്പെടുകയും മതേതരത്വത്തിന്റെ സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് വിതരണം ചെയ്യുകയും ചെയ്യുന്ന അതേ കൂട്ടർ ഇന്ന് മതവർഗീയ ശക്തികളുടെ കയ്യിലെ കളിപ്പാവകളാക്കി മാറ്റിയിരിക്കുന്നു. എന്തുകൊണ്ട്? അവരുടെ കൈകൾ വിലങ്ങണിക്കപ്പെട്ടിരിക്കുകയാണ്. ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്ന് ഡൽഹിയിൽ നിന്ന് ചാണക്യൻ പറയുമ്പോ അതനുസരിച്ച് ചാടിക്കളിക്കാൻ വിധിക്കപ്പെട്ടവരായി ഇവർ മാറിയിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് ചിന്തിക്കണം. ഞാൻ അത്രയും കടന്ന് പറയുന്നില്ല, ഈ വേദി അതിനുള്ള വേദി അല്ലാത്തത് കൊണ്ടാണ്, ഒരു പരിധിക്കപ്പുറം പറയാൻ സാധിക്കാത്തത് കൊണ്ടാണ്.
അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ നിറഞ്ഞ ഒരു സർക്കാരുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അധികാരത്തിന്റെ എല്ലാ അവകാശങ്ങളുമുള്ള കേന്ദ്ര ഏജൻസികളെ കൈവശം വെച്ചിരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ മുകളിലിരുന്ന് ഭയപ്പെടുത്തുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മാത്രം കുഴപ്പമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഷാജി സാഹിബ് സംസാരിക്കാനുണ്ട്. ഞാൻ എൻ്റെ പുതിയ രാഷ്ട്രീയ നിലപാടുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയേണ്ടതുള്ളത് കൊണ്ട് പറഞ്ഞു പോയതാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളിവിടെ ഇരുന്ന് സംസാരിച്ചത് ഇവിടെ ഓണമ്പള്ളി ഉസ്താദിന്റെ അദ്ദേഹത്തിന് മുഹമ്മദ് ഫൈസിയുടെ പ്രഭാഷണം കേട്ടപ്പോൾ ഞാനും ഷാജി സാഹിബും പറഞ്ഞിരുന്നത് അദ്ദേഹത്തിന്റെ സംസ്കൃതത്തിലുള്ള പാണ്ഡിത്യത്തെക്കുറിച്ച്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പാണ് യാദൃശ്ചികമായി ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ തൃശ്ശൂരിലെ സ്ഥാപനത്തിൽ സംസ്കൃതം പഠിപ്പിക്കുന്ന ഒരു വീഡിയോ കാണാനിടയായി. എനിക്ക് വലിയ സന്തോഷം തോന്നി. അപ്പോൾ എന്നോട് ഷാജി സാഹിബ് പറഞ്ഞു, നമ്മളെ യൂസഫ് അലി കേച്ചേരിയുടെ ഗാനങ്ങളിലെ സംസ്കൃതത്തെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്. നിങ്ങൾക്കറിയോ, മലയാള സിനിമയിൽ ഒരൊറ്റ പാട്ട് മാത്രമാണ് പൂർണ്ണമായും സംസ്കൃതത്തിലുള്ള ഒരു പാട്ടുണ്ടായിട്ടുള്ളത്. അത് എഴുതിയത് യൂസഫ് അലി കേച്ചേരിയാണ്. പെരിന്തൽമണ്ണക്കാരനായിട്ടുള്ള AT Abu സംവിധാനം ചെയ്ത ധ്വനി എന്ന സിനിമയിൽ, പ്രേംനസീർ നായകനായിട്ടുള്ള ധ്വനി എന്ന സിനിമയിൽ ജാനകി ജാനേ രാമ എന്നൊരു പാട്ടുണ്ട്. അതിമനോഹരമായ പാട്ട്, ജാനകി ജാനേ രാമ. ഇത് മനോഹരമായ പാട്ടാ, സംസ്കൃതത്തിലുള്ള പാട്ട്. എഴുതിയ ആളുടെ പേര് യൂസഫ് അലി കേച്ചേരി. അതാണ് കേരളം, അതാണ് മാനവികത എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചതിന്റെ സംഘാടകരോട് ഉള്ള എൻ്റെ നന്ദി അറിയിക്കുന്നു. Thank you.